ബൈക്ക് യാത്രക്കാരന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച് 3 ലക്ഷത്തോളം രൂപ കവർന്ന കേസിലെ പ്രതികൾ പിടിയിൽ.
ബൈക്ക് യാത്രക്കാരന്റെ മുഖത്തെ കുരുമുളക് സ്പ്രേ അടിച്ച് 3 ലക്ഷത്തോളം രൂപ കവർന്ന കേസിലെ പ്രതികൾ പിടിയിൽ. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി അർജുനെ പെരുമ്പാവൂരിൽ നിന്നും ഇടുക്കി ബൈസൺവാലി സ്വദേശി വക്കത്താനത്ത് വീട്ടിൽ ബോബി ഫിലിപ്പിനെ ആലുവയിൽ നിന്നും ആലുവ മാർക്കറ്റ് റോഡ് സ്വദേശി മറ്റത്തിൽ വീട്ടിൽ ഗ്ലിവിൻ ജെയിംസിനെ നെടുമ്പാശ്ശേരിയിൽ നിന്നുമാണ് പിടികൂടിയത്. നവംബർ 7-ന് ഉച്ചയോടെ മുറ്റിച്ചൂർ പള്ളിയമ്പലത്തിന് സമീപം വെച്ച് കാറിൽ വന്ന സംഘം വാടാനപ്പള്ളിയിൽ താമസിക്കുന്ന മഹാരാഷ്ട്ര സ്വദേശിയുടെ ബൈക്ക് തടഞ്ഞു നിർത്തി ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പണം സൂക്ഷിച്ച ബാഗ് തട്ടിയെടുക്കുകയായിരുന്നു. പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലും മറ്റും ഒരേ സമയം വാഹന പരിശോധനകൾ നടത്തിയെങ്കിലും വാഹനത്തെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. വാഹനത്തിൽ പതിച്ചിരുന്നത് വ്യാജ നമ്പറാണെന്ന് കണ്ടെത്തിയിരുന്നു. കാറിനെ കേന്ദ്രീകരിച്ച് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. നിരവധി പോലീസ് സ്റ്റേഷനുകളിലായി വിവിധ ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് പിടിയിലായവർ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട DYSP Shaju CL, Anthikad SHO Kerson V Markose, SI Afsal, GSI Shine, GASI Jeevan ES, CPOമാരായ ഉമേഷ് KS, Pratheesh, Amaldev, Haseeb, Anoop, Krishnakumar, Shaji എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്.